സൈലൻസ്. സ്റ്റുഡൻസ്, ഇന്ന് നിങ്ങൾക്ക് മാത്സ് പരീക്ഷയാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈം ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ നന്നായി ചോദ്യങ്ങൾ വായിക്കുക. ഇപ്പൊ ഒരു ബെല്ലടിക്കും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പേപ്പറൊക്കെ തരാട്ടോ. എല്ലാവരും നല്ല കുട്ടികളായിട്ടിരിക്കണേ.
ഈ പ്രാവശ്യം ഞാൻ എന്തായാലും നല്ല മാർക്ക് വാങ്ങിക്കും.
ഓ, ഈ പാത്തു ഒന്ന് തിരിഞ്ഞു പോയി നോക്കുന്നില്ലല്ലോ. പാത്തു, പാത്തു,
എന്നെ വിളിക്കണ്ട പാറു, ഞാൻ നോക്കൂല.
പാത്തുവിന് എന്ത് പറ്റി? ഓ, എന്തൊരു ചാടയാ. പാത്തുക്കുട്ടി ഒന്ന് നോക്കൂ, അന്റെ അടുത്ത് തന്നെയാ ഞാന്.
എന്താ പാറു?
ഉം, ഇരുത്തം കണ്ടാൽ അറിയാം മുഴുവനും പഠിച്ചിട്ടുണ്ടല്ലേ. നീ എന്താ എന്നോടൊന്നും മിണ്ടാത്തേ?
പാറു, നീ നോക്കിക്കോ, ഈ പ്രാവശ്യം എനിക്ക് ഫുള്ളിൽ ഫുൾ മാർക്ക് ആയിരിക്കും.
അതെന്താ?
അതൊക്കെയുണ്ട്. ആ സീക്രട്ട് പാറുവിനോട് പറയണ്ട. എന്തായാലും പാറു ഫുള്ളിൽ ഫുള്ള് വാങ്ങിക്കും. ഈ സീക്രട്ടും കൂടി പാറുവിനോട് പറഞ്ഞു കൊടുത്താ അല്ലെന്റെ റബ്ബി ഫുൾ മാർക്കിനെക്കാട്ടി കൂടുതൽ മാർക്ക് വാങ്ങിച്ചാലോ.
ഈ പാത്തു എന്തൊക്കെയാ പറയുന്നേ? പാത്തുക്കുട്ടി ഒന്ന് നോക്കൂ.
എന്റെ പാറു ഒന്ന് മിണ്ടാതിരിക്കോ.
ഓ,
പാത്തും പാറു എല്ലാം പഠിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ ഇരുത്തം കണ്ടാലറിയാം.
പാത്തു,
മിസ്സേ.
എന്താ പാത്തു, എക്സാമിനെങ്കിലും ഒന്ന് മിണ്ടാതിരുന്നൂടെ?
Sorry miss. നീ ചിരിച്ചോ?
എന്താ പാത്തു, ഒന്ന് മിണ്ടാതിരുന്നൂടെ?
ഇതാ ഞാൻ നിന്നോട് സംസാരിക്കാൻ വരാത്തെ. നീ എന്നെ വിളിച്ച് സംസാരിക്കും, പക്ഷെ ടീച്ചർ കാണാൻ ഞാൻ സംസാരിച്ച കാര്യമായിരിക്കും. ചിരിച്ചോ ചിരിച്ചോ. പാറു, എക്സാം കഴിയുന്നവരെ എന്നോട് സംസാരിക്കാൻ വരണ്ട. പാറു, ഞാൻ മിസ്സിനോട് പറഞ്ഞെടുക്കേ.
പാത്തു നിന്നോടല്ലേ പറഞ്ഞേ മിണ്ടാതിരിക്കാൻ. ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും പേപ്പർ തരും. സംസാരിക്കാതെ ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കുക. പാത്തു നിന്നോട് പ്രത്യേകിച്ച്. പാത്തു,
മിസ്സേ.
എന്താ പാത്തു, ഇത് എക്സാം ഹാളാണെന്ന് ഓർമ്മയില്ലേ?
ഞാൻ സോറി മിസ്.
ഉം. പാത്തു മിണ്ടാതിരുന്ന് എക്സാം എഴുതിക്കൊള്ളണം കേട്ടോ.
Okay miss.
ഉം. എക്സാം കഴിഞ്ഞതിന് ശേഷം പാത്തു വലിയ സന്തോഷത്തിലാണല്ലോ.
പാത്തുന്റെ മുഖം കണ്ടാൽ അറിയാം പാത്തു നല്ല സൂപ്പറായിട്ട് എക്സാം എഴുതിക്കണേന്ന്.
അതെ, പാത്തുന്റെ മുഖത്തത് എഴുതി വെച്ചിക്കണേ. പാത്തു, ഞങ്ങളൊക്കെ പറഞ്ഞ ശരിയാണോ? നമുക്ക് എക്സാം നല്ല ഈസി ആയിരുന്നല്ലേ?
അതിന്റെ ചോദ്യം പാറു, ഞാൻ ഈ എക്സാം സൂപ്പറായിട്ട് എഴുതിക്കണേ.
ഷോ, പാത്തു കൊറേ മാറിപ്പോയി.
പാത്തു, ഈ പ്രാവശ്യം അനക്ക് നല്ല മാർക്ക് ഉണ്ടാവില്ലേ? അതൊക്കെ എന്ത് ചോദിക്കാനല്ലേ, നൂറ് ശതമാനം എനിക്ക് നല്ല മാർക്ക് ഉണ്ടാവും. ഉമ്മച്ചി പറഞ്ഞ ടിപ്പ് നല്ലോണം ഫലിച്ചിക്കണേ.
അന്നമ്മച്ചി എന്ത് ടിപ്പാ പറഞ്ഞേ? എന്താ പാത്തു?
ഏയ് ഒന്നുമില്ല. അല്ല, കുഞ്ഞനെ കണ്ടില്ലല്ലോ.
ആ, പറഞ്ഞു തീർന്നില്ല, കുഞ്ഞനതാ വരണു.
കുഞ്ഞനും വലിയ സന്തോഷത്തിലാ. ഓൾക്ക് നല്ല ഈസി ആയിട്ടുണ്ടാവും എക്സാം. കുഞ്ഞാ, എന്തേ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
ഉം.
ഈസിയാണോ?
കൊഴപ്പില്ല.
ഈ പാറു, അനക്ക് കേക്കണോ, ഈ കുഞ്ഞൻ ഏത് എക്സാം കഴിഞ്ഞാലും ഇങ്ങനെ പറയാ, കുഴപ്പമില്ലാന്ന്. ഈസി ആണെങ്കിലും കുഴപ്പമില്ലാന്ന് പറയും, ടഫ് ആണെങ്കിലും കുഴപ്പമില്ലാന്ന് പറയൂ.
ആണോ കുഞ്ഞാ? ഉം, ഏറെക്കുറെ. അല്ല പാത്തു താത്ത വീട്ടിക്ക് പോണ്ടേ, ഇവിടെ തന്നെ നിന്നാ മതിയോ?
ആ പോവാ. പാർവതി, ആ മൂന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം അത് നിനക്കറിയോ?
എന്താ? ഉം, അറിയാം.
അത് ഓന്റെ അവളെ, അതിന്റെ ഉത്തരം എന്തേലും ആയിക്കോട്ടെ. അല്ല, പാർവതിക്ക് അതിന്റെ കറക്റ്റ് ഉത്തരം അറിയായിരിക്കും. അത് ഞാൻ വിചാരിച്ചത് തന്നെയാണോന്ന് ചോദിക്കാൻ വേണ്ടിട്ടാ. ഓന്റെ അവളെ, ഞങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പരിപാടി നിർത്താനായില്ലേ? അത് പിന്നെ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ പേപ്പർ കിട്ടും. അപ്പൊ അറിയാലോ ഈ ചെയ്ത ഉത്തരം ശരിയാണോ തെറ്റാണോന്ന്. എന്നാലും ഇപ്പൊ അറിഞ്ഞാല് ഇപ്പൊ ചെയ്ത ഉത്തരം അല്ലെങ്കിലോ? ആം, അത് ആലോചിച്ച് ടെൻഷൻ അടിക്കൂലേ ഇജ്ജ്? ഉം. എന്നാ പിന്നെ വെറുതെ എന്തിനാ അവളെ? ഉം.
പാത്തു പറഞ്ഞേ കേട്ടില്ലേ? അതിന്റെ ഉത്തരം പറയണോ?
വേണ്ട, ഞാനേ എക്സാം പേപ്പർ കിട്ടുമ്പോ നോക്കിക്കോളാം. എന്തായാലും അതിന് ഉത്തരം എഴുതി വിട്ടില്ലേ, ഇനി അത് മാറ്റി എഴുതാനോ തിരുത്താനോ ഒന്നും കഴിയൂലല്ലോ. ഉം. പാത്തു, അനക്ക് ബുദ്ധി വെച്ചിട്ടാ. ഉം, അത് ഇജ്ജ് ഇപ്പളാ മനസ്സിലാക്കണേ? പാറോ, ഇജ്ജ് എപ്പളോ മനസ്സിലാക്കിയില്ലേ അത്?
ഉം, പിന്നെ
എന്തേ പാറോ ഇതിനെ ആക്കണേ?
ഏയ്, അനക്ക് നല്ല ബുദ്ധിയുണ്ട്, പോരെ?
ഉം.
ഓ എന്റെ പാത്തു താത്ത വാ പോവാ, വേഗം വാ, എനിക്ക് വിശക്കണേ.
ആ എന്റെ കുഞ്ഞാതെ വരുന്നു. അല്ല, ഇന്നെന്റെ ഫ്രണ്ട് എവിടെ? ഓൻ എക്സാം എഴുതാൻ വന്നില്ലേ?
ഓ വന്നിക്കണ്.
എന്നിട്ട് എവിടെ കണ്ടില്ലല്ലോ?
ഓനെ കൂട്ടാൻ ഓന്റെ ഉപ്പച്ചി വന്നു.
ആ
ആ പാത്തു താത്ത പോവാ, എനിക്ക് വിശക്കണേന്ന്.
ഓന്റെ കുഞ്ഞാതെ വന്നു. പാറു വാ, എന്നാ നടക്ക്.
ഉം. എല്ലാ എക്സാമും കഴിഞ്ഞാലും പാത്തുന്റെ മുഖം വല്ലാതെ സങ്കടത്തിലാ കാണല്. ഇന്നത്തെ എക്സാം കഴിഞ്ഞപ്പോ എന്തോ ഒരു സന്തോഷം. എന്താ പാത്തു അതിനുള്ള കാരണം?
ഓ, എന്റെ പാറു, അനക്ക് കാര്യം മനസ്സിലായില്ല?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നമ്മടെ പാത്തു ഇപ്രാവശ്യത്തെ എക്സാം സൂപ്പറായിട്ട് എഴുതിക്കണ്. അതെന്നെ കാരണം. അതുകൊണ്ട് അവൾക്ക് ഇത്ര സന്തോഷം.
അതെനിക്ക് മനസ്സിലായി, പാത്തുവിന് ഭയങ്കര ടഫുള്ള വിഷയാ മാത്സ്, അല്ലേ പാത്തു?
ആയിരുന്നു, ഇപ്പൊ അല്ല. ഇപ്പൊ എന്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ആണ് മാത്സ്. മാത്സ് ഒരു ഭയങ്കര സംഭവമല്ലേ എന്റെ പാറു?
ഉം, ഞാൻ എന്നോട് പണ്ടേ പറഞ്ഞു തരത്തില്ലേ മാത്സ് സൂപ്പർ ആണെന്ന്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാ.
എനിക്ക് വലിയ ഇഷ്ടാ സബ്ജക്ട്.
ശരിക്കും പഠിക്കാൻ തുടങ്ങിയ ഏറ്റവും രസകരമായ സബ്ജക്റ്റാ മാത്സ്.
മാത്സ് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റും സൂപ്പറാ.
ഇതാരീ പറയുന്നേ, പാത്തു ആണോ?
എന്റെ പാറു, നമുക്ക് മനസ്സിലാവണില്ലേ? ഞാൻ പാത്തു, എന്റെ സ്വന്തം കുഞ്ഞിപ്പാത്തു.
ആ, ഇവളോട് തമാശ പോലും പറയാൻ പറ്റൂല. പാത്തു താത്ത വാ പോവാ.
ആ എന്റെ കുഞ്ഞാ, ഇത് വേണേ നടന്നുക്കോ.
എനിക്ക് ഒറ്റക്ക് പോവാനൊക്കെ പൂതിണ്ട്. പക്ഷെ ഉമ്മച്ചി വീട്ടിലെത്തണ മുന്നത്തേക്കും അല്ല പാത്തു എവിടെന്ന്.
ആ വരുന്നുണ്ട് കുഞ്ഞാ.
ഒന്ന് വേഗം നടന്നൂട് പാത്തു താത്ത. എന്തോ ഒരു കഥ പറച്ചിലാ. നാളെ സ്കൂളുണ്ടല്ലോ, അപ്പൊ നാളെ ഇങ്ങക്ക് സംസാരിക്കാലോ. എല്ലാ കഥകളും ഈ ഒരു ദിവസം കൊണ്ട് തീർക്കണ്ട കുഞ്ഞാ. എന്താന്നറിയില്ല, നമ്മളെ കഥക്കൊരു അന്ത്യമില്ല.
അത് പാറു പറഞ്ഞത് കറക്റ്റാ.
ഒന്ന് നടക്കാ.
ഇവനെ കൊണ്ട് വലിയ ഇടങ്ങേറായല്ലോ. ആ എന്റെ കുഞ്ഞാ നടക്കാ, ഇജ്ജ് മുന്നേ നടന്നൂടെ, ഞാൻ ബാക്കിൽ വരുന്നുണ്ട്.
പാത്തു താത്ത, എനിക്ക് പാത്തു താത്തന്റെ മുന്നിൽ നടക്കാനല്ല ഇഷ്ടം, ഒപ്പം നടക്കാനാ ഇഷ്ടം.
കുഞ്ഞാ, ഇത് ഏതോ സിനിമത്തെ ഡയലോഗല്ലേ?
ആ
അത് ഏത് സിനിമേനു?
എന്റെ പാത്തു താത്ത അതൊക്കെ പിന്നാലെ കഴിച്ചതൊന്ന് നടക്കുവോ?
ആ എന്റെ കുഞ്ഞാ, ഇവനെ കൊണ്ട് തോറ്റു. എന്നാ ശരി പാർവതി, കുഞ്ഞിപ്പാത്തു, കുഞ്ഞാ, ഞാൻ പോവാണേ, എന്റെ വീടെത്തി.
ഓക്കേ, നാളെ കാണാട്ടോ.
നാളെ കാണേ. ശരി, നാളെ കാണാം. Bye bye. പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം.
പാത്തു വലിയ സന്തോഷത്തിലാണല്ലോ. എന്റെ പൊന്നമ്മച്ചി, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. എന്തേ പാത്തു, എന്താ കാര്യം? ഉമ്മച്ചേ, ഇങ്ങക്ക് ഒരായിരം ഉമ്മ. ആ, എന്തേ? ഇന്നത്തെ എക്സാം നല്ല ഈസി ആയിരുന്നല്ലേ? പാത്തു പഠിച്ച എല്ലാം വന്നിട്ടുണ്ടാവൂലേ? അതെ ഉമ്മച്ചി, ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആഹാ, ഇരുപതെണ്ണത്തിന് ഉത്തരം പാത്തുവിന് അറിയണോ? ഏ, ഇരുപതെണ്ണത്തിന് ഉത്തരം എന്തിനാ എനിക്കറിയേണ്ട ആവശ്യം? എന്തേ? ഉമ്മച്ചിയല്ലേ പറഞ്ഞേ താൻ പാതി ദൈവം പാതിന്ന്. ആ, അതെ ഉമ്മച്ചി, അതിൽ പത്തെണ്ണത്തിന് ഉത്തരം എനിക്ക് നല്ലോണം അറിയണു. ബാക്കി പത്തെണ്ണം പഠിച്ചാൽ അറിയാലോ. എങ്ങനെ? പാത്തു പറഞ്ഞ മനസ്സിലായില്ല, ഒന്നും കൂടി പറയ്. ഉമ്മച്ചിയെ, ഇങ്ങളല്ലേ ഇന്നലെ പറഞ്ഞേ താൻ പാതി ദൈവം പാതിന്ന്. ഈ ഉമ്മച്ചിനെ കൊണ്ട് എന്റെ പൊന്നാരമ്മച്ചി നിങ്ങൾ കഥ കേക്കി. ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടേനു, അതിൽ പത്തെണ്ണത്തിന് ഉത്തരം ഞാൻ എഴുതി, ബാക്കി പത്തെണ്ണം പഠിച്ചവനെ എഴുതിക്കോളല്ലോ. ഇതാണോ പാത്തു ഞാൻ ഇന്നലെ ഇങ്ങ് പറഞ്ഞിനി? ആ, ഇതന്നല്ലേ നിങ്ങൾ പറഞ്ഞിനി? എന്റെ പടച്ചോനെ, അപ്പൊ ഇതാകെ പത്തെണ്ണത്തിന് ഉത്തരം എഴുതിയിട്ടുള്ളൂ. അതെ, ബാക്കി പത്തെണ്ണം പഠിച്ചോനെ എഴുതുന്ന ഉമ്മച്ചി പറഞ്ഞില്ലേ? അതെപ്പോഴാ ഞാൻ പറഞ്ഞേ? ഏ, താൻ പാതി ദൈവം പാതി, കുഞ്ഞിപ്പാത്തു പകുതി എഴുതി, ബാക്കി പകുതി പഠിച്ചോനെ എഴുതിക്കോട്ടെ. ഇപ്രാവശ്യം എന്തായാലും എനിക്ക് നല്ല മാർക്കുണ്ടാവും. സുബ്ഹാനല്ലാഹ്, ഈ കുഞ്ഞിപ്പാത്തുനെ കൊണ്ട് മനുഷ്യൻ തോറ്റല്ലോ. എന്താ ഉമ്മച്ചി, എന്താ പ്രശ്നം? പൊന്നാര മോളെ, ഉമ്മച്ചി അതല്ല ഇന്നലെ എന്നോട് പറഞ്ഞത്. പിന്നെ ഉമ്മച്ചി ഉദ്ദേശിച്ചത് ആദ്യം നല്ലോണം പഠിക്കുക, എല്ലാം പഠിക്കുക, എന്നിട്ട് പഠിച്ചവനോട് പ്രാർത്ഥിക്കുക, നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിട്ട്. അതല്ലേ ഉമ്മച്ചി എന്നോട് പറഞ്ഞു ഇന്നലെ? അങ്ങനെയാണോ? അതെന്റെ കുഞ്ഞിപ്പാത്തു. ഹോ, ഈ കുഞ്ഞിപ്പാത്തുനെ കൊണ്ട് മനുഷ്യൻ തോറ്റിക്കണല്ലോ പഠിച്ചോനെ. ഉമ്മച്ചിയേ. പാത്തു വേണ്ട, എന്നെ വിളിക്കണ്ട. പാത്തു, ഉമ്മച്ചിനെ വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അയ്യേ, ഉമ്മച്ചിന്റെ മോള് ഉമ്മച്ചിനോട് പിണങ്ങിയിരിക്കാ. ഉമ്മച്ചിന്റെ വാക്കും കേട്ട് വിശ്വസിച്ച് എന്നെ പറഞ്ഞാ മതി. ഉമ്മച്ചിയെ ഉറപ്പാണോ ബാക്കി പകുതി ഉത്തരം പഠിച്ചോനെ എഴുതൂലെന്ന്? എന്റെ പൊന്ന് പാത്തു, പാത്തൂസി, ഉമ്മച്ചി ഉദ്ദേശിക്കണത് എന്താന്ന് മോക്ക് മനസ്സിലായില്ലേ? ഉമ്മച്ചിന്റെ പൊന്നുമോള് മുഴുവനും പഠിക്കണം, എന്നിട്ട് പഠിച്ചവനോട് ദുആ ചെയ്യണം. അല്ലാണ്ട് പാത്തുവിന്റെ പകുതി ഉത്തരം പഠിച്ചവൻ എഴുതുന്നില്ല. അപ്പൊ ഈ പ്രാവശ്യം എനിക്ക് പകുതി മാർക്കല്ലേ ഉണ്ടാവുള്ളൂ. അതിനെന്താ, പകുതി മാർക്ക് മോശം മാർക്കൊന്നുമല്ലല്ലോ, പകുതിയെങ്കിലും മോള് എഴുതില്ലേ? നമുക്കിനി അടുത്ത എക്സാം നോക്കാം പാത്തു. കഴിഞ്ഞത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞതിനെ കുറിച്ച് ചിന്തിച്ച് കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? ഒരു കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വരാനുള്ള എക്സാമുകൾ മാത്രം ആലോചിച്ചാൽ മതി. ഉമ്മച്ചിന്റെ പൊന്നു പാത്തു. പാത്തു വാ, ഉമ്മച്ചി നല്ല ചൂട് ചായയും പരിപ്പ് വട ഉണ്ടാക്കിക്കണേ. ഏ, പരിപ്പ് വട? കുഞ്ഞിനെവിടെ? ഓൻ തിന്നാനിരുന്നിക്കണേ. അങ്ങനെ റബ്ബേ, ഓൻ തിന്നാനിരുന്നിക്കണേ. ഇന്റെ റബ്ബേ, ഞാൻ വേഗം പോട്ടെ, അല്ലെങ്കിൽ ഇന്റത് കൂടി ഓൻ തിന്നും. ഹായ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബറായ അമ്മു മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. Many many happy returns of the day Ammu. Ammu, ഇന്ന് നിന്റെ ദിവസമാണ്. നിനക്ക് എല്ലാവിധ സന്തോഷവും കരുതലും നേരുന്നു. നീ എന്നും സ്നേഹവും ചിരിയും കൊണ്ട് നിറഞ്ഞു നിൽക്കട്ടെ. അമ്മുവിന് ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്ന് happy birthday to you dear. ഇതുപോലെ നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഞാൻ നിങ്ങളെ വിഷ് ചെയ്യണോ? മറക്കാതെ കമന്റായി ഇടുമല്ലോ.
അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബറായ മെഹസ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. Happy birthday to you dear. Mehsa മോൾക്ക് എല്ലാവിധ സന്തോഷവും കരുതലും നേരുന്നു. മെഹസ, ഇന്ന് നിന്റെ സ്പെഷ്യൽ ഡേ ആട്ടോ. നീ എന്നും സ്നേഹവും ചിരിയും കൊണ്ട് നിറഞ്ഞു നിൽക്കട്ടെ. ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്നും happy birthday to you.
Hi friends, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും ചെയ്യാൻ മറന്നു പോയിക്കരുതേ. ദേ ഇപ്പൊ തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഓക്കെ, നമ്മളോട് കുറച്ച് കൂട്ടുകാർ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവരോടൊക്കെ ഒന്ന് ഹായ് പറയാം. Hi Rinda, hi Sana Fathima, hi Ammu. സനമോക്ക് class topper ആവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു കേട്ടോ. എന്തായാലും ക്ലാസ് ടോപ്പർ ആവാൻ സാധിക്കും. Hi Thami, hi Umaima, hi Ameera, hi Sulaimu, hi Akshara, hi Nilamantra, hi Fathima Hanna. എല്ലാവർക്കും ഒരു സ്പെഷ്യൽ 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 ഹായ്. Comment ഇട്ടിട്ട് ഞാൻ പേര് വായിക്കാൻ വിട്ടുപോയെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. കൂട്ടുകാരെ, ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമന്റ് ഇടാട്ടോ. കണ്ടിരിക്കുന്ന കമന്റുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും പുതിയതായിട്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണേ.